ചങ്ങനാശേരി എക്സൈസ് ഓഫീസ് സമുച്ചയത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനവും ശിലാസ്ഥാപനവും തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷ് നിർവഹിച്ചു. കാലത്തിന്റെ മാറ്റം എക്സൈസ് വകുപ്പിന്റെ ചുമതലകളിൽ വലിയ മാറ്റങ്ങളാണ് കൊണ്ടുവന്നിട്ടുള്ളതെന്നും വെല്ലുവിളികളെ ഫലപ്രദമായി നേരിടാൻ കേരളത്തിലെ എക്സൈസ് സേനയ്ക്കാവുന്നുണ്ടെന്നും മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. മറ്റു സംസ്ഥാനങ്ങളിലെ ഏജൻസികളുമായി സഹകരിച്ചുകൊണ്ട് പ്രവർത്തിക്കാൻ എക്സൈസ് വകുപ്പിന് കഴിഞ്ഞിട്ടുണ്ട്. കടുത്ത സാമ്പത്തിക പരിമിതികൾക്കിടയിലും എക്സൈസിനെ ശക്തിപ്പെടുത്താനുള്ള നടപടികളാണ് സംസ്ഥാന സർക്കാർ സ്വീകരിക്കുന്നത്. ലഹരിക്കെതിരെ എക്സൈസിന്റെ നേതൃത്വത്തിൽ നടത്തിയ ക്യാമ്പയിനുകൾ ജനങ്ങളുമായുള്ള വകുപ്പിന്റെ ബന്ധം ശക്തമാക്കിയെന്നും മന്ത്രി പറഞ്ഞു.
കേരളത്തിലെ എക്സൈസ് സേന ജനങ്ങൾക്ക് പഴയതിനേക്കാൾ ഇപ്പോ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ കുറെ കാലത്തിനിടയിൽ ജനങ്ങൾ തന്നെ വിവരം എക്സൈസിന് കൈമാറുന്ന സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. അതിനുള്ള സൗകര്യവും എക്സൈസ് ഒരുക്കിയിട്ടുണ്ട്. ഡെഡിക്കേറ്റഡ് വാട്സാപ്പ് നമ്പറുകളുണ്ട്. ജനങ്ങൾക്ക് വിവരം കൈമാറാം, അവരുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്താതെ തന്നെ. വേറൊരു പ്രത്യേകത, എക്സൈസും ജനങ്ങളും തമ്മിലുള്ള ബന്ധം വളരെ ശക്തിപ്പെട്ടിട്ടുണ്ട് എന്നതാണ്. നമ്മൾ മയക്കുമരുന്നിനെതിരായി എടുത്തിട്ടുള്ള ജനകീയ ക്യാമ്പയിൻ സംസ്ഥാന തലത്തിൽ, ജില്ലാ തലത്തിൽ, അതുപോലെ തദ്ദേശ സ്ഥാപന തലത്തിൽ, വാർഡ് വിദ്യാഭ്യാസ സ്ഥാപന തലങ്ങളിലൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള കമ്മിറ്റികളുണ്ട്. ആ കമ്മിറ്റികൾ എക്സൈസും ജനങ്ങളും തമ്മിലുള്ള ബന്ധത്തെ കൂടുതൽ ശക്തിപ്പെടുത്തിയിട്ടുണ്ട്.
ചടങ്ങിൽ advocate job Michael M L A അധ്യക്ഷത വഹിച്ചു. കൊടിക്കുന്നിൽ സുരേഷ് എം പി മുഖ്യപ്രഭാഷണം നടത്തി. ചങ്ങനാശ്ശേരി പൊതുമരാമത്ത് വകുപ്പ് റെസ്റ്റ് ഹൌസിനും കോടതി സമുച്ചയത്തിനും ഇടയിലുള്ള നിലവിലെ കെട്ടിടം പൊളിച്ചുമാറ്റിയാണ് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. മൂന്ന് പോയിന്റ് അഞ്ച് കോടി രൂപയ്ക്കാണ് നിലവിൽ ഭരണാനുമതി ലഭിച്ചിട്ടുള്ളത്. ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി ആറ് ചതുരശ്ര മീറ്റർ വിസ്തീർണമുള്ള മൂന്ന് നില കെട്ടിടമാണ് നിർമ്മിക്കുന്നത്. News bureau, Kottayam.